ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്ക വെച്ചിട്ട് നമ്മൾ ഒട്ടും കയ്പ്പില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് പോയിട്ട് വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു 300 ഗ്രാം ഉണ്ടാവും കേട്ടോ. 300 ഗ്രാം പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് ചെയ്ത് ഇച്ചിരി വലിപ്പം വേണം കേട്ടോ. മൊത്തം നൈസാകാൻ പാടില്ല, ഇച്ചിരി കൂടുതലും ആവാൻ പാടില്ല. അതാ ഈ ഒരു കട്ടിയിലാണ് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടെ എല്ലാം അരിഞ്ഞെടുക്കാം. നമ്മൾ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അധികം ചെറുതുമല്ല കൂടുതൽ കട്ടിയില്ലാത്ത വിധത്തിൽ ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ കുറച്ച് പുളിയാണ്, പുളി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് കുതിർന്ന് കിട്ടും. ഇനി നമുക്കത് ഒരു 10 മിനിറ്റ് കുതിർത്ത് വെക്കാം. അപ്പോഴേക്കതെല്ലാം നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതിലേക്ക് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ കൊടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ആണെങ്കിൽ സൺഫ്ലവർ ഒഴിക്കാം, അല്ലെങ്കിൽ കടലെണ്ണയാണോ കടലെണ്ണ, ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച പാവയ്ക്കയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പാവയ്ക്കെല്ലാം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്കൊരു ഇതുപോലെ അരിപ്പത്തട്ടിലേക്ക് കോരിയിട്ട് കൊടുക്കാം, മാറ്റി കൊടുക്കാം കേട്ടോ. വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടെ നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരാം. പാവയ്ക്കെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിക്സി ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആ പുളി എടുത്ത് വെച്ച പുളിയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ അരച്ച് വെച്ച പുളി നമുക്ക് അരിച്ചെടുക്കാം. എന്തെങ്കിലും നാരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പുളിയുടെ നാര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ അച്ചാർ നമുക്ക് 2 ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം. ഇത് നല്ലപോലെ ഇങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒട്ടും കയ്പ്പില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഇതിൻ്റെ പിണ്ടിയെല്ലാം ഉണ്ടാവില്ലേ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അരിച്ചെടുക്കാം. നമ്മൾ പുളിയെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ എല്ലാം അരിച്ചെടുത്ത് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവും നമ്മുടെ എന്താ പറയുക കയ്പ്പും എല്ലാം കൂടെ ബാലൻസ്, പുളിയും എല്ലാം കൂടെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് നമുക്കിത് ഇങ്ങനെ ഉരുക്കിയെടുക്കാം. ശർക്കരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇവിടെ പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നവരെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ പാവക്ക വറുത്ത അതേ എണ്ണയാണ് കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണാണ്, അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിത് 1 കപ്പ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഓയിലിന് ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇതൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഫ്രൈ പച്ചമണ്ടലൊന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മുടെ പാവക്ക വറുത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒട്ടും കയ്പ്പുണ്ടാവത്തില്ല കേട്ടോ, ഒരു കയ്പ്പും ഉണ്ടാവത്തില്ല. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഒട്ടും കയ്പ്പില്ലാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉപ്പൊക്കെ പിടിച്ച് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ആറട്ടെ കേട്ടോ.
നമ്മുടെ ഇതൊക്കെ ആറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പുളിയും ശർക്കരയും കൂടെ ആക്കി വെച്ച മിക്സില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പുണ്ടാന്നൊന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പും പുളിയും ശർക്കരയും എരിവും എല്ലാം കൂടിയുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കയപ്പ് അങ്ങനെ അധികം നമുക്ക് അറിയത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നല്ല കിടിലൻ ചട്നി പിക്കിളാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ പാവയ്ക്ക സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.